എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ രുചികരമായി തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു മധുര പലഹാരമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പലഹാരം. ഇതുവരെ അധികം ആൾ ആരും ഉണ്ടാക്കി കാണാത്ത ഒരു പലഹാരമാണ്. നല്ല സ്വാദുള്ള പലഹാരമാണ്. ഇത് തയ്യാറാക്കാൻ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഈ മത്തൻ. ഈ മത്തൻ വെച്ചാണ് ഇന്ന് പലഹാരം തയ്യാറാക്കുന്നത്. ഒരു കഷ്ണം മത്തൻ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഉള്ളിലുള്ള ഭാഗങ്ങളെല്ലാം എടുത്ത് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം. കഴുകി വൃത്തിയാക്കിയെടുത്ത മത്തൻ ഒരു ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇത് ഗ്രേറ്റ് ചെയ്തെടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. മുറിച്ചെടുക്കുന്നതിനേക്കാളും നല്ലത് ഗ്രേറ്റ് ചെയ്ത് എടുക്കുന്നതാണ്. മത്തൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കപ്പ് മത്തൻ ഗ്രേറ്റ് ചെയ്തതുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ആ കപ്പ് തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. മത്തനിട്ട പാത്രത്തിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. മത്തൻ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് കഷ്ണങ്ങൾ നല്ലപോലെ ഉടച്ചെടുക്കാം. മത്തൻ കഷ്ണങ്ങൾ നല്ലപോലെ ഈ തവ ഒരു തവി കൊണ്ട് ഇളക്കി ഉടച്ചെടുക്കണം. നല്ലപോലെ വെന്തത് കൊണ്ട് തന്നെ ഒന്ന് തവി കൊണ്ട് ഇതുപോലെ അമർത്തി കൊടുക്കുമ്പോൾ തന്നെ കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു വരും. ഇതുപോലെ ഉടച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് മത്തനെടുത്ത അതേ കപ്പ് തന്നെ കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്ത്, പഞ്ചസാര മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് പഞ്ചസാര ചേർത്താൽ തന്നെ നല്ല മധുരം ഉണ്ടാവും. ഇത് പഞ്ചസാര ചേർത്ത് ഒന്ന് അലിഞ്ഞ ശേഷം മധുരം നോക്കി വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയെല്ലാം അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുക. ഏലക്കായും പഞ്ചസാരയും കൂടെ ചേർത്തതാണ് കാൽ ടീസ്പൂൺ പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ബൗളിൽ രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കട്ടയില്ലാതെ കലക്കിയെടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുത്താൽ മതി. ഇനി ഈ കലക്കിയെടുത്ത കോൺഫ്ലോർ മത്തൻ കൂട്ടിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇളക്കി കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ കട്ട ആവും. കോൺഫ്ലോർ ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ എള്ളു കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി. ഈ സമയത്ത് തന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് നെയ്യും ചേർത്ത് നല്ലപോലെ ഇളക്കി പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പാകത്തിൽ എടുക്കണം. പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാതെ ഈ ഒരു പാകത്തിൽ കിട്ടുമ്പം ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് എണ്ണയോ നെയ്യോ തടവി കൊടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന mathanhalva റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇതിന് മുകളിലായി കുറച്ച് എള്ളും അണ്ടിപ്പരിപ്പും നിലക്കടലയും പൊടിച്ചതും ഇട്ട് തണുത്ത ശേഷം പാത്രത്തിൽ നിന്ന് മാറ്റാം. നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി എൻ്റെ സൈഡൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു പ്ലേറ്റിലേക്ക് കമിഴ്ത്താം. അപ്പം ഒന്നും ഒട്ടിപ്പിടിക്കാതെ കിട്ടും. കണ്ടില്ലേ, നല്ല സൂപ്പർ ഹൽവയാണ് mathanhalva. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മത്തൻ കൊണ്ടാണ് ഈ ഹൽവ ഉണ്ടാക്കിയതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അത്ര നല്ല ടേസ്റ്റുള്ള ഹൽവയാണ്. കണ്ടില്ലേ, നല്ല ഒട്ടിപ്പിടിക്കാത്ത ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ടുള്ള ഹൽവ റെഡി ആയിട്ടുണ്ട്. Thank you for watching.